നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമായ തേജസ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന പ്രദർശനങ്ങളിലൊന്നായ ദുബായ് എയർ ഷോയിൽ പ്രകടനം നടത്തുന്നതിനിടെ തകർന്നു വീണിരിക്കുകയാണ്. വളരെ നടുക്കുന്ന സംഭവമാണ് വ്യോമയാന ലോകത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പാണ് ഇതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങിയത്. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ഈ ദാരുണമായ അപകടം നടന്നിരിക്കുന്നത്. ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെയാണ് ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ് യുദ്ധവിമാനം തകർന്നു വീണത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് പത്തോടെയാണ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പൈലറ്റ് വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. എയർ ഷോയുടെ ഭാഗമായ അഭ്യാസ പ്രകടനത്തിനിടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. സംഘമായുള്ള പ്രകടനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഒറ്റയ്ക്ക് അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടെയാണ് വിമാനം തകർന്ന് നിയന്ത്രണം വിട്ട് തകർന്നു വീണിരിക്കുന്നത്. വിമാനം മുകളിലേക്ക് കുതിച്ചുയർന്ന് കരണം മറിയുന്നതിനിടെ നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സഹിതം ഇപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപകട സ്ഥലത്ത് കനത്ത പുക ഉയരുകയും ഉടൻ തന്നെ അടിയന്തര രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തുകയും ചെയ്തു. പൈലറ്റ് വീരമൃത്യു വരിച്ചു. വ്യോമസേനയുടെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. ഇപ്രകാരമാണ്. സംഭവത്തെക്കുറിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ ഉദ്യോഗസ്ഥനാണ് പ്രതികരിച്ചിരിക്കുന്നത്. I A എഫിന്റെ ഒരു തേജസ് വിമാനം ദുബായ് എയർ ഷോ ഇരുപത്തിയഞ്ചിൽ തകർന്നു. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ നൽകാമെന്നാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അപകടത്തെ തുടർന്ന് ദുബായ് എയർ ഷോ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി രൂപകൽപ്പന ചെയ്യുകയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുകയും ചെയ്ത തേജസ് നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ എം കെ വൺ വകഭേദമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ എം കെ വൺ എ വകഭേദത്തിന്റെ വിതരണത്തിനായും കാത്തിരിക്കുകയാണ്. ദുബായിലെ രണ്ടാമത്തെ വിമാനത്താവളമാണ് അൽ മക്തൂം. ഈ വർഷം എമിറേറ്റ്സ് എയർലൈൻസും അവരുടെ സഹോദര സ്ഥാപനമായ ഫ്ലൈ ദുബായും വിമാനങ്ങൾക്കായി വൻ ഓർഡറുകൾ നൽകിയതിലൂടെ ദുബായ് എയർ ഷോ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ദുബായ് വേൾഡ് സെൻട്രലിലെ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മുകളിൽ ഒരു കൂട്ടം കാണികൾ നോക്കി നിൽക്കെയാണ് പെട്ടെന്ന് കറുത്ത പുക ഉയർന്നത്. അപകടത്തിന് ശേഷം സൈറണുകൾ മുഴങ്ങി വിമാനം ഇടിച്ചിറങ്ങി തീഗോളമാവുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള കാണികളെ ഇത് വല്ലാതെ ഭയത്തിലാക്കി. ഒരു എജക്ഷൻ നടന്നതായി വീഡിയോയിൽ കാണുന്നില്ല. രണ്ട് വർഷത്തിനിടയിലെ തേജസ് വിമാനം ഉൾപ്പെടുന്ന രണ്ടാമത്തെ അപകടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ തേജസ് വിമാനം തകർന്നിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ആദ്യത്തെ പരീക്ഷണ പറക്കൽ നടത്തിയതിനു ശേഷമുള്ള വിമാനത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തെ അപകടമായിരുന്നു അത്. ആ സംഭവത്തിൽ പൈലറ്റ് പുറത്തേക്ക് തെറിച്ച് രക്ഷപ്പെട്ടിരുന്നു. തേജസ് ഒരു ഫോർ പോയിന്റ് ഫൈവ് തലമുറ വിവിധ ഉദ്ദേശ യുദ്ധവിമാനമാണ്. വ്യോമ പ്രതിരോധ ദൗത്യങ്ങൾ, ആക്രമണങ്ങൾക്ക് വ്യോമ പിന്തുണ, ക്ലോസ് കോമ്പാക്ട് ദൗത്യങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് തേജസ് നിർമ്മിച്ചത്.
അതിന്റെ വിഭാഗത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞതും ചെറുതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണിത്. പൂജ്യം ഉയരത്തിലും പൂജ്യം വേഗതയിൽ പോലും പൈലറ്റുമാർക്ക് സുരക്ഷിതമായി പുറത്തേക്ക് തെറിക്കാൻ കഴിയുന്ന Martin Baker zero zero ejection സീറ്റാണ് ഈ ജെറ്റിന്റെ ഒരു പ്രധാന പ്രത്യേകത. കാഴ്ചക്കാർക്ക് മുന്നിലാണ് അപകടം സംഭവിച്ചത്. വിമാനം ഉയരം നഷ്ടപ്പെട്ട് അതിവേഗം താഴേക്ക് പതിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിമിഷങ്ങൾക്കകം കറുത്ത പുകയുടെ നിര ഉയർന്നു. ഇത് സന്ദർശകരിൽ പരിഭ്രാന്തി ഉണ്ടാക്കി. ഇന്ത്യയുടെ കാലാഹരണപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ ശേഖരം നവീകരിക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ് തേജസ് പദ്ധതി. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യ Tejas squadron number forty five Flying Daggers I A എഫിൽ ഉൾപ്പെടുത്തിയത്. തകർന്നു വീണ തേജസ് വിമാനം ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ അഭിമാനമാണ്. ഇതൊരു ഫോർ പോയിന്റ് ഫൈവ് തലമുറ യുദ്ധവിമാനമാണ്. ആക്രമണപരമായ air support, close combat, ground attack ദൗത്യങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തതാണ് ഈ വിമാനം. ഗ്രൗണ്ട്, മാരിടൈം ഓപ്പറേഷനുകൾ എന്നിവയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഇന്ത്യയുടെ ഏറ്റവും മികച്ചതും വൈവിധ്യമാർന്നതുമായ തദ്ദേശീയ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണിത്. എയർഫോഴ്സിനും നേവിക്കും വേണ്ടിയുള്ള സിംഗിൾ സീറ്റ് ഫൈറ്റർ വകഭേദങ്ങളും ഇരു സേനകൾക്കും വേണ്ടിയുള്ള ഇരട്ട സീറ്റ് ട്രെയിനർ പതിപ്പുകളും തേജസ് കുടുംബത്തിൽ ഉൾപ്പെടുന്നു. എച്ച് എ എൽ വെബ്സൈറ്റ് അനുസരിച്ച് തേജസിന്റെ ഏറ്റവും പുതിയ പതിപ്പായ L C A M K one A യുദ്ധശേഷിയും അതിജീവന ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി പ്രധാന നവീകരണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. A E S A radar, radar മുന്നറിയിപ്പ്, സ്വയം സംരക്ഷണ ജാമിംഗ് എന്നിവയുള്ള നൂതന electronic warfare suite, digital map generator, smart multi function ഡിസ്പ്ലേകൾ, സംയോജിത ചോദ്യോത്തര സംവിധാനം, ആധുനിക റേഡിയോ ഓൾട്ടിമീറ്റർ എന്നിവയടക്കം നിരവധി സങ്കീർണ സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ് ഇന്ന് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ അഭിമാനമായി മാറിയിരിക്കുന്നു. ആ വിമാനത്തിലൊന്നിനാണ് ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പഴയ മിഗ് ട്വന്റി വൺ പോർ വിമാനങ്ങൾക്ക് പകരമായി ഭാവിയിലെ വ്യോമയുദ്ധങ്ങൾക്ക് സജ്ജമാവുകയാണ് Tejas M K one A. Make in India പദ്ധതിയുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും വലിയ വിജയമായാണ് തേജസ് വിലയിരുത്തപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിയുടെ അന്തിമ ഫലമാണിത്. വികസിത രാജ്യങ്ങളുടെ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കാതെ സ്വന്തമായ ഒരു സൂപ്പർ സോണിക് യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ദീർഘകാല സ്വപ്നമാണ് തേജസിലൂടെ യാഥാർത്ഥ്യമായത്. ഇതിന്റെ അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞതും വലിപ്പം കുറഞ്ഞതുമായ സൂപ്പർ സോണിക് യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് തേജസ്. അത്യാധുനിക എ ഇ എസ് എ റഡാറുകളും മെച്ചപ്പെടുത്തിയ യുദ്ധോപകരണ ശേഷിയും ഈ ഫോർ പോയിന്റ് ഫൈവ് തലമുറ വിമാനത്തിന്റെ പ്രത്യേകതകളാണ്.
ഇന്ത്യൻ വ്യോമസേനയ്ക്കായി നൂറ്റി എൺപതിലധികം തേജസ് വിമാനങ്ങൾ നിർമ്മിക്കാൻ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ഓർഡറുകളുണ്ട്. മികച്ച പ്രകടനവും കുറഞ്ഞ പ്രവർത്തന ചിലവും കാരണം തേജസ് അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. മലേഷ്യ, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങൾ വിമാനം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചതും ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മേഖലയ്ക്ക് വലിയ സാധ്യതകളാണ് തുറന്നു കൊടുക്കുന്നത്. തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയിലും ഇന്ത്യ കൈവരിച്ച പുരോഗതിയുടെ വ്യക്തമായ തെളിവാണ് തേജസിന്റെ ഈ ആഗോള സ്വീകാര്യത. ഭാവിയിൽ വരുന്ന Tejas Mark two, A M C A തുടങ്ങിയ പദ്ധതികൾക്ക് അടിത്തറ പാകുന്നതും ഈ വിജയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് തേജസിന്റെ പിറവിക്ക് വഴിയൊരുങ്ങിയ എൽ സി എ പദ്ധതിക്ക് ഇന്ത്യൻ സർക്കാർ അനുമതി നൽകുന്നത്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മിഗ് ട്വന്റി വൺ പോലുള്ള പഴക്കം ചെന്ന യുദ്ധവിമാനങ്ങളെ മാറ്റി സ്ഥാപിക്കുന്നതിനും യുദ്ധവിമാന നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ മേൽനോട്ടത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് തേജസിന്റെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനും നേതൃത്വം നൽകിയത്. ലോകത്തിലെ ഏറ്റവും ചെറിയതും അതേസമയം അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് തേജസ്. ഇതിന്റെ വികസനത്തിന് പിന്നിൽ വലിയ സാങ്കേതിക വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡിജിറ്റൽ ഫ്ലൈ ബൈ വയർ പറക്കൽ നിയന്ത്രണ സംവിധാനവും വിമാനത്തിന്റെ എയറോ ഡൈനാമിക്സ് സന്തുലിതാവസ്ഥയും വലിയ വെല്ലുവിളിയായിരുന്നു. കൂടാതെ വിമാനത്തിന്റെ തദ്ദേശീയ എഞ്ചിൻ വികസിപ്പിക്കാനുള്ള കാവേരി പദ്ധതിക്ക് കാലതാമസം നേരിട്ടതോടെ പ്രാഥമിക പതിപ്പുകളിൽ അമേരിക്കൻ നിർമ്മിത General Electric G E F four zero four എഞ്ചിനുകളാണ് ഉപയോഗിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കുന്നതിനായി തേജസിന്റെ നാവിക പതിപ്പും വികസിപ്പിച്ചിരുന്നു. സങ്കീർണമായ arrest landing, ski jumping, take off എന്നിവ വിജയകരമായി പൂർത്തിയാക്കി. ഈ പതിപ്പ് തദ്ദേശീയമായി കപ്പൽ അധിഷ്ഠിത യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ശേഷിയും തെളിയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തേജസ് ഔദ്യോഗികമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി. നിലവിൽ Tejas M K one, M K one A എന്നീ വകഭേദങ്ങളാണ് സേന ഉപയോഗിക്കുന്നത്. തേജസ് എം കെ വൺ ആദ്യത്തെ ഓപ്പറേഷണൽ വകഭേദമാണ്. Tejas M K one A M K one വണ്ണിനെ അപേക്ഷിച്ച് കൂടുതൽ മെച്ചപ്പെടുത്തിയ പതിപ്പാണ്. എയർബോൺ ഇലക്ട്രോണിക്കലി സ്കാൻ ചെയ്ത് റഡാർ മെച്ചപ്പെടുത്തിയ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, എളുപ്പത്തിൽ പരിപാലിക്കാനുള്ള സംവിധാനങ്ങൾ എന്നിവയാണ് എം കെ വൺ എയുടെ പ്രത്യേകതകൾ. തേജസിന്റെ വിജയകരമായ വികസനം ഇന്ത്യയെ സ്വന്തമായി യുദ്ധവിമാനം നിർമ്മിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്കും ഉയർത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ മറ്റു രാജ്യങ്ങളിലേക്ക് ഈ വിമാനം കയറ്റുമതി ചെയ്യുന്നതിനുള്ള ചർച്ചകളും സജീവമായി നടക്കുന്നുണ്ട്. തേജസ് എം കെ ടു പോലുള്ള കൂടുതൽ വികസിപ്പിച്ച പതിപ്പുകൾ പുറത്തിറങ്ങുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തിയും തദ്ദേശീയ പ്രതിരോധ ശേഷിയും കൂടുതൽ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. അതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വരും നിമിഷങ്ങളിൽ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.